ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അയക്കുറ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല മഴയാണ്, മഴ ആയതുകൊണ്ട് നല്ല അയക്കുറ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അയക്കുറയും തക്കാളിക്കറിയും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അയക്കുറ എന്ന് പറഞ്ഞാൽ ഫ്രഷ് അയക്കുറ മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചു കൊടുക്കുന്നതാണ്. ബഷീറും പിന്നെ നമ്മൾ ജംഷീറും പോയിട്ട് മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ മേടിച്ചു കൊടുന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല എന്താ പറയുക, നമ്മളെ നാട്ടിലെ മസാല ഒക്കെ ഇട്ട് പൊരിച്ച് അതുപോലെ തക്കാളിക്കറി. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരുണ്ട് പോരി, നല്ല രസമായിട്ടുള്ള വീഡിയോ എനിക്ക് കാണാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് ഇടാൻ എനിക്കും ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. വീഡിയോ പോയിട്ട് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. പൊരിക്കുന്നതും തക്കാളി കറി ഉണ്ടാക്കുന്നതും എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ പോലെ പഠിച്ചു വന്നത് കറിവേപ്പില, തക്കാളി, സവാള, എല്ലാ സാധനങ്ങളും മേടിച്ചു വന്നിട്ട് ഇതാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നല്ല ഇതല്ല ഇവ അത് രസല്ലേ. പച്ചമുളക്, തക്കാളി, കറിവേപ്പില എല്ലാം ഇവിടെ സെറ്റാണ്. ഇവിടെ ദാ മസാല, നല്ല അടിപൊളി മസാല, ലെവൽ ലെവൽ വേറെ ലെവൽ. ഒന്നുകൂടി ഉണ്ട്. അതിന് മസാല ഉണ്ടോ? ഏ?
അതൊക്കെ അവിടെ ഉണ്ട്.
പെട്രോൾ ഉണ്ടായാലും വണ്ടിക്ക് എത്തിയോ? എത്തിച്ച്.
മാർക്കറ്റിൽ പോയിട്ടുള്ളൂ.
പിടിച്ചു.
നമ്മളെന്തിനാ ഈ മീൻ പൊരിക്കുമ്പോ വെള്ളത്തിൽ ഇതാക്കരുത്.
ആയി വെള്ളം തൊട്ടത് ഓയിലല്ലോ.
എണ്ണ അല്ല, എണ്ണയില് മസാല പറ്റും.
ആ പിടിച്ചു വെച്ചു, പിടിച്ചു വെച്ചോ.
നാല് ചെറുനാരങ്ങ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റോ.
ആ പിടിച്ചു വെച്ചോ.
എണ്ണയിൽ ഇതാക്കി
ആ സുർക്കണ്ട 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 സുർക്കണ്ട.
കുറച്ച് വെച്ചോ. ഉറക്ക് തന്നെ വിചാരിച്ചിട്ട്
ഇത്ര നേരം ഉറങ്ങിയത് പിന്നെ
ഉറക്കം മാതിരിയാണ്.
ഉറക്കം അടുത്ത മാസം.
നല്ലൊരു സുഖത്തിലുറങ്ങുന്നേ. ഒരാൾ വിളിച്ചാൽ എടുക്കില്ല, അങ്ങനെ തുറക്കുറങ്ങി.
എനിക്കിപ്പോ എന്താ 900 കിട്ടിയില്ലേ?
700 800 അഡ്വാൻസ് 900 ഇതിപ്പോ 800 കിട്ടി.
അതാ 700 മേടിച്ചു.
200 പിന്നെ കിട്ടി. മുന്നൂറ് കാലിക്ക് ഒരു നാലഞ്ചെണ്ണം മേടിക്കണം. അത് ലാസ്റ്റ് മേടിക്കല്ലേ.
അത് പറഞ്ഞാലോട്ടാ.
അത് പറഞ്ഞു 3 മാസം ഓടിക്കിട്ടണം. എന്നാ പിന്നെ അതിന്റെ ഫുള്ള് പണിയെടുക്കണം.
5 ഉറുപ്പ്യ 5 ഉറുപ്പ്യ മേടിച്ചോ, 5 ഉറുപ്പ്യ മേടിച്ചോ.
പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കും, ലോക്കപ്പൊക്കെ മാറ്റി ദമ്മാക്കും. വേറെ ചങ്ങായിമാർക്ക് വിളിച്ചു നല്ല കൊടുക്കണം. ആദ്യം ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ല, നോട്ടൊക്കെ പോകും.
അപ്പം ഞങ്ങളെ വരും. ഞാൻ നാട്ടിൽ പോണേ തരാം. നാട്ടിൽ പോകുമ്പോളേ അങ്ങനെ തരാം.
നാട്ടിൽ അല്ല, എന്റെ പെണ്ണുങ്ങൾ എത്ര മാസമായി?
2 3 8 മാസം.
അപ്പൊ ഇനി അടുത്ത മാസം കൊണ്ടാ ഓടില്ല പ്രസവത്തിന്.
ഇവിടുന്ന് പോകാൻ പറ്റില്ല, സ്കൂളിലാണ് അങ്ങനെ പോകണം.
അല്ല, എന്റെ വിട്ട സാധനം എടുത്തിയാ?
ഇല്ല.
ആ തക്കാളി ഇങ്ങോട്ട് ഇതാക്കണല്ലേ?
ഓയിലാണോ മീൻ പൊരിക്കണത്?
വെളിച്ചെണ്ണ പൊരിച്ച
എന്തിനാ ഓയിൽ? വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ്.
പത വരുടോ?
ഒരു കുഴപ്പം, നല്ല വെളിച്ചെണ്ണ പൊരിച്ചോ.
പത വന്നിട്ട് പ്രശ്നം. പത വന്നിട്ട് എന്താ പ്രശ്നം എന്താ അറിയോ?
പത വരുന്നേ.
നല്ല വെളിച്ചെണ്ണ പൊരിച്ചൂടെ എങ്ങനെ?
നല്ല ടേസ്റ്റ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
ആ പിന്നെ അതിലേറ്റവും വലിയ ടേസ്റ്റ്.
പത വരും.
ഓയിൽ ഭയങ്കര കേട്, നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് കേടിനെ പറ്റി ഒന്നും അറിയില്ല.
മുമ്പൊക്കെ നല്ല
ആ.
അതെന്താ?
എനിക്ക് കഴിഞ്ഞോടാ.
ആണോ?
മുളക് ഇടുകയാണല്ലോ.
മുളക്.
എല്ലാ മുളക് കട്ട് ചെയ്യാതെ.
അതില്ലോ.
ഏ?
അത് വേറെടാ.
അതാണ്. ഇത് ഇന്നലത്തെ മിന്നാത്ത കറി.
ഇവിടെ അന്നത്തോ.
ആര് വെച്ചത്? കറിവേപ്പിലാണോ നീ? ഇത് ഇങ്ങനെ തന്നെ ഇടണട്ടാ, നീളത്തിലേ.
അതായത് ഇതിക്കുള്ള.
ആ, അയക്കാം. എന്താ വെച്ചാ? അവിടെ വെക്ക് മോൾക്ക്. ബാക്കി എടുത്തേക്കാണ്. ഇതിന് വേണ്ടിയുള്ളത്. അത് എടാ മോളെ.
ആ അടിപൊളി മാട്ടാ.
ഭയങ്കര
ശ്രീലങ്കയാണ്.
ശ്രീലങ്ക.
ഓൻ്റെ നാട്ടിൽ.
ഓമാനാണ്.
ഓൻ്റെ നാട്ടിലേതാണ്. ഓൻ്റെ നാട്ടിലോ.
ഗാർഡിയൻ വരും, സായിക്കിന്റെ ലോക്കൽ ഗാർഡിയൻ.
ഞാൻ പോയിട്ടുണ്ട്, കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് വന്നു കഴിഞ്ഞാൽ.
എന്റെ ലോക്കൽ ഗാർഡിയൻ വരും. അല്ലല്ല, സാദിഖിന്റെ.
ആ, ഒന്നും വേണ്ട.
ഉപ്പിടണ്ട, വേറൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ്. വായിക്കണമെന്നാ അറിയില്ല. ഇതൊക്കെ നാടൻ പഴയ ആൾക്കാരതാണല്ലേ?
പിന്നെ ഇതൊക്കെ പഴയ ഭക്ഷണം.
കുറച്ചിട്ടാ അത് കറിവേപ്പില കേട്ടോ, അത് മീനിക്കുള്ളതാണ്.
ഇതൊക്കെ പഴയ ഭക്ഷണം. ഇതൊക്കെ പഴയ ഭക്ഷണമല്ലേ? വയസ്സുമാർക്കെല്ലാം അറിയുള്ളൂ.
അങ്ങനെ വരണം രസം.
കൃഷ്ണത്തില്ലേ പിന്നെ ഉണ്ടപ്പോ ഇനി ഉടയണം, കംപ്ലീറ്റ് ഉടയണം.
അത് മൂടി വെച്ചാൽ മതി.
ആ, മഞ്ഞളും ലേശം മുളകും പൊടി ഇട്ടോ.
ചെറിയ തീരെ മൂടി വെച്ചാൽ.
ആ, അതൊക്കെ ഇടണം.
ഒന്നും വേണ്ട.
അത് വേണോ? തക്കാളി ചട്നിക്കല്ല, അതിനകത്ത് മഞ്ഞപ്പൊടി
വെള്ളം.
ഉടയക്കില്ല.
ആ രണ്ട് തക്കാളി വട്ടാ മതി.
ആ, എന്തൊക്കെയാണ്?
കിട്ടുന്ന.
പിന്നെ എത്ര?
മുളക്
എന്താ?
ഇല്ല.
ആ.
ആ എടുക്കാം.
നിങ്ങൾക്ക് വെള്ളം തരുമോ?
അയച്ചു കയറ്റിയതാണ് വെള്ളം. അങ്ങനെ ഓട്ടോ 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 പൊന്തിച്ചു പിടിച്ചോ, പൊന്തിച്ചു പിടിച്ചു.
ഞാൻ വെക്കണില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടു.
വേപ്പില്ലടാ അതില്.
ഇത് അത്ര കുറച്ച് ചേട്ടൻ
മതി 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 മതി.
ഇതൊന്നുള്ളൂ. നീ ഇതൊന്നുണ്ടെങ്കിൽ പിന്നെ മറ്റേത്
ഒന്ന് ഇവിടെ
ഉണ്ടാക്കും.
ആ വേപ്പിലിട്ടോ രണ്ട്.
ഇതാണ് മൈലാണ് നാല് പ്രാവശ്യം പൊരിക്കേണ്ടി.
രണ്ടില് വേപ്പിലിട്ടോ, രണ്ട് വേപ്പിലിട്ടോ.
അടിയിലുണ്ട് കറിവേപ്പില. എന്നാ അടി പിടിക്കൂല അല്ലേ? മുളക് ഇടണോ? ആകാം. രണ്ട് മുളക് ഇങ്ങനെ.
ആ, മുളക് ചെയ്തിട്ടോ.
ആ.
ആ, ഇട്ടോ ഇട്ടോ. ഹലോ.
ആദ്യം ആദ്യം കിട്ടും, എന്നാ ആ സ്മെല്ല്.
ആ രണ്ട് മുളക് അരിഞ്ഞിട്ടാ.
അല്ലടാ, അല്ലടാ.
രണ്ട് ഉള്ളി മണി കേട്ടോ.
ഞാൻ നിർത്തില്ല. കയ്യിൽ കിട്ടണില്ലല്ലോ. അവിടെ നിൽക്കും. ഇത് മറ്റേ സാധനമാണ്, ആപ്പിളിന്റെ ആപ്പിൾ ബീറാ. യൂറിക് ആസിഡ് കുറയുന്നതാണ്.
പക്ഷേ ഇത് അത് നോക്കാറല്ല കാണുന്നത്.
ഇത് ഇതാണ്, ജ്യൂസ് കഴിക്കാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി, നല്ല അയക്കുറ പൊരിച്ചു, തക്കാളിക്കറി ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. വക്കർക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ബഷീർക്കാണ് ഒക്കെ ഉണ്ടാക്കിയത്. ജംഷീർ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഫുൾ സപ്പോർട്ടായിട്ട് ജംഷീർ ഉണ്ടായിരുന്നു. ഞാനും ഒരു സൈഡിൽ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്ത് ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ദോശയുണ്ട്, പൊറാട്ട ഉണ്ട്, നല്ല അയക്കുറ പൊരിച്ചതും തക്കാളിക്കറിയും കൂടി ഭക്ഷണം കഴിക്കണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വരിക.